Welcome back to my YouTube channel. ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കല്യാണത്തിന്റെ സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഇന്ന്. അതായത് താലികെട്ടിന്റെ ടൈം ഇടുന്ന സാരിയും അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിൽ നിൽക്കുമ്പോൾ ഇടുന്ന സാരിയും എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. രണ്ട് സാരി എടുക്കുന്നുണ്ട് എനിക്ക് വേണ്ടിയിട്ട്, പിന്നെ ബാക്കിയുള്ള എല്ലാ ഫാമിലി മെമ്പേഴ്സിനും അച്ഛനും അമ്മയ്ക്കൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 10 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നവംബർ 10-ാം തീയതിയാണ്. കല്യാണം വന്നിട്ടുണ്ടെങ്കിൽ ജനുവരി 9-ാം തീയതിയാണ് കേട്ടോ. നമ്മൾ സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോണ പ്ലേസ് വന്നിട്ടുണ്ടെങ്കിൽ AR Kuthampully ഹാൻഡ്ലൂംസിലേക്കാണ് നമ്മൾ പോണത്. ഇതുവരെ നമ്മളവിടെ പോയിട്ടില്ല. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്ന്. ഇഷ്ടപ്പെട്ടാൽ എടുക്കും, ഇല്ലെങ്കിൽ വേറെ ഷോപ്പിൽ പോയി നോക്കും. യെസ്, അപ്പോൾ എന്തായാലും റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാനിന്ന് ഒരു സ്ലീവ്ലെസ് ഫ്രോക്കാണ് കേട്ടോ ഇട്ടേക്കുന്നത്. കോട്ടൻ്റെ നമ്മുടെ തന്നെ സ്വന്തം പേജിലെ ഫ്രോക്ക് തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫുൾ ലുക്ക്.
അപ്പൊ നമ്മളിപ്പോ ഏകദേശം കുന്നംകുളം എത്താറായിട്ടുണ്ട്. ഇപ്പൊ അത്താറ്റൊക്കെ കഴിഞ്ഞു. നമ്മൾ കാറിലാണ് കേട്ടോ പോണത്. അച്ഛൻ ഡ്രൈവ് ചെയ്യുന്നുണ്ട്, അമ്മ ബാക്കിൽ ഇരിക്കുന്നുണ്ട്. നമ്മൾ പോണത് AR handloom കുത്താമ്പുള്ളിയിലോട്ടാണ്. Yes. അപ്പോ ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 1.75 മണിക്കൂറുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന്. കുന്നംകുളത്തുനിന്ന് ഒരു 1.5 മണിക്കൂർ, 1:20, 25ഒക്കെ ഉണ്ടാവുള്ളൂ.
1:25.
നമ്മള് വടക്കാഞ്ചേരി റോഡല്ലേ പോണേ?
അതെ അതെ.
വടക്കാഞ്ചേരി ഓട്ടുപാറ, ഞാൻ പഠിച്ച കോളേജിന്റെ മുന്നിൽ കൂടെയൊക്കെ ആയിരിക്കും നമ്മൾ പോവുക മിക്കതും. അവിടെ നിന്ന് അടുത്താണ് കേട്ടോ, ചെറുതുരുത്തിന്ന് അടുത്താണ്. യെസ്, അപ്പൊ നമ്മൾ പോവാണ് അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ.
പിന്നെ എനിക്ക് വിശപ്പിന്റെ വിളി എവിടുന്നാ വരികയെന്ന് അറിയില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശന്നു. അപ്പം നമ്മൾ നിള ബേക്കറിയിൽ കയറിയിട്ട് ഞാനൊരു വെജ് സാൻഡ്വിച്ചാണ് കഴിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ ടൈമിൽ നോലുമ്പുണ്ടായിരുന്നു നമുക്ക്, അതായത് വെജിറ്റേറിയൻ മാത്രം കഴിക്കണമായിരുന്നു. യെസ്, അച്ഛൻ മലയ്ക്ക് പോയായിരുന്നു, ആ ഒരു നോലുമ്പാണ്. അപ്പം ഞാനൊരു വെജ് സാൻഡ്വിച്ചും അതുപോലെ തന്നെ ഒരു ഹോർലിക്സും കുടിച്ചു. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ലോണം ഞാൻ ഹോർലിക്സ് കുടിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലുള്ളപ്പോഴും കുടിക്കുന്നുണ്ട്, പുറത്തേക്ക് പോകുമ്പോഴും കുടിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ലേസിന്റെ പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അതിരുന്ന് ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കഴിക്കുകയാണ് കേട്ടോ. അച്ഛനും അമ്മയും എനിക്ക് തോന്നുന്നു വേറെ എന്തൊക്കെയോ സ്നാക്സും
കോഫിയോ ചായ എന്തോ കുടിച്ചത് കേട്ടോ. പിന്നെ പോണ വഴി അടിപൊളിയാണ് കേട്ടോ. ചുറ്റും മരങ്ങളാണ്, ഒരു കാട് വൈബായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീട് വന്നു. പക്ഷേ കുറച്ച് നേരം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല തണലും കിളികളുടെ സൗണ്ടും എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. ഫൈനലി നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, AR handlooms. കുറേ വീഡിയോസിൽ കണ്ട ഒരു ഷോപ്പാണ് AR ഹാൻഡ്ലൂംസിൽ. പക്ഷെ നമ്മൾ വന്ന ടൈം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പോയ ദിവസം തിങ്കളാഴ്ചയാണ് തോന്നുന്നു, തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ സാരീസ് നോക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നിന്നത് ഈ ഒരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കണ കളറ് സാരിയുടെ റെഡ് കളറാണ്. എനിക്ക് റെഡ് കളറ് തന്നെ ആവണം എൻ്റെ മെയിൻ കല്യാണ സാരി എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ റെഡ് കളറിലുള്ള കുറേ സാരീസ് നോക്കി. പിന്നെ എനിക്കൊരു ബഡ്ജറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സാരീസ് ഒന്നും അവിടെ കണ്ടില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ശനിയും ഞായറും നല്ല തിരക്കായിരുന്നു, മോളുടെ ബഡ്ജറ്റിലുള്ള സാരീസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ കഴിഞ്ഞു പോയി എന്നാണ് പറഞ്ഞത് കേട്ടോ. നമ്മൾ AR ഹാൻഡ്ലൂംസിൻ്റെ വീഡിയോസ് നോക്കുമ്പോൾ അവർ ആ ഒരു റേഞ്ചിലുള്ള സാരീസൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്തത്. പക്ഷേ ആ ഒരു റേഞ്ചിലുള്ള ഒരു സാരി എനിക്ക് അവിടെ കാണാൻ പറ്റിയില്ല. സാറ്റർഡേയും സൺഡേയും നല്ല തിരക്കായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുഴപ്പമില്ല, നല്ലൊരു സാരി തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നമ്മൾ വലിച്ചിട്ട സാരിയാണ് കേട്ടോ. പിന്നെ ഇവിടെ കണ്ടോ അങ്ങനെ നെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഒരു ചേച്ചി. അങ്ങനെ നമ്മളൊരു 2-3 സാരീസ് ലാസ്റ്റായിട്ട് ഒന്ന് വെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ 3 സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിലൊരു സാരി വേണം എടുക്കാനല്ലോ. അപ്പോൾ 3 സാരിയും വെച്ച് നോക്കിയിട്ട് ഏതാണ് എനിക്ക് കുറച്ചും കൂടി ഭംഗി തോന്നണേ അതെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ വെയർ ഇത് നോക്കുന്ന 3 സാരിയുടെയും റേറ്റ് വരുന്നത് 17K ആണ്, 17,000 രൂപയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു റേഞ്ചിലുള്ള സാരീസ് അല്ല നോക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, കുറച്ച് റേറ്റ് കുറവിലുള്ള സാരീസ് ആയിരുന്നു. വേറെ ഒന്നുമല്ല, കല്യാണ സാരിയാണ്. ചിലപ്പോൾ നമ്മൾ വീണ്ടും വെയർ ചെയ്യാൻ നല്ല ചാൻസ് കുറവാണല്ലോ. അപ്പോൾ ഒരു 1 ഡേക്കായാലും ഒരു 2 ഡേക്കായാലും ഇത്രയും റേറ്റ് കൊടുത്ത് സാരി മേടിക്കാൻ ഒട്ടും പ്ലാൻ ഉണ്ടായിരുന്നില്ല എനിക്ക്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു റേഞ്ചിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ബിലോ 10K അല്ലെങ്കിൽ ഒരു 5K തൊട്ടിട്ട് ഒരു 10Kയുടെ ഉള്ളിലുള്ള റേഞ്ചിലുള്ള സാരീസ് നോക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അങ്ങനെയാണ് എൻ്റെ ഷോപ്പിംഗ് ഒക്കെ തുടങ്ങുമ്പോൾ ഞാൻ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നേരെ ഓപ്പോസിറ്റായി. കാരണം 15Kയുടെ എബോവ് ആണ് വെഡ്ഡിങ് സാരീസ് വരുന്നത്. നല്ല സാരീസ്, എനിക്ക് ഇഷ്ടപ്പെടുന്ന സാരീസ്, എൻ്റെ മനസ്സിലുള്ള ഒരു സാരീസൊക്കെ 15Kയുടെ എബോവ് ആണ് വരുന്നത്. അപ്പം ഞാനിപ്പോൾ മൂന്നെണ്ണം സെലക്ട് ചെയ്തത് 17K ആണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായി. കാരണം നമ്മൾ വിചാരിച്ചതല്ല ഇത്രയും വില കൂടിയ ഒരു സാരി എടുക്കണമെന്ന്. മെയിൻലി ഞാൻ കേട്ടോ, അച്ഛനും അമ്മയ്ക്കും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സാരി വില കൂടിയതായാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഇത്ര വിലയുള്ള സാരി എടുക്കണമെന്ന് ഒട്ടും ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ എടുത്തു ഇതൊന്നൊരു സാരി. അപ്പോൾ ഇതാണ് ആദ്യം വെയർ ചെയ്ത് നോക്കിയ സാരി കേട്ടോ. രണ്ടാമത് എടുത്തു നോക്കുന്നത് ഈ ഒരു സാരിയാണ്. ഇതെന്ന് ഒരു സാരി ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതേതാണെന്ന് ഞാനിതിൽ പറയുന്നില്ല, നിങ്ങളെൻ്റെ കല്യാണത്തിന് കണ്ടാൽ മതി.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഗസ് ചെയ്യാം, ഫസ്റ്റ് എടുത്ത സാരിയാണോ, സെക്കൻഡ് എടുത്ത സാരിയാണോ, തേർഡ് എടുത്ത സാരിയാണോ എന്ന് കേട്ടോ. എടുത്തു പറയേണ്ട കാര്യം ഇവിടുത്തെ സ്റ്റാഫ്സ് ആണ് കേട്ടോ. നല്ല അടിപൊളി സ്റ്റാഫാണ്. നമ്മുടെ കൂടെ കിട്ടിയ ആ ഒരു ബ്ലൂ സാരി എടുത്ത ചേച്ചി അടിപൊളിയാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ കാണിച്ചു തന്നു. അതുപോലെ തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തും നമ്മൾ പറയുമ്പോൾ അതൊക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. ചില ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ചില സ്റ്റാഫിന് എടുത്ത് തരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. പിന്നെ കമ്പാരിറ്റീവ്ലി നേരത്തെ പറഞ്ഞ പോലെ തിരക്ക് കുറവായിരുന്നു. കാരണം തിങ്കളാഴ്ചയാണ്, സാറ്റർഡേ സൺഡേ നല്ല തിരക്കുണ്ടായിരുന്നു, കുറേ സെയിലുണ്ടായിരുന്നു. എൻ്റെ ആ ഒരു റേഞ്ചിലുള്ള സാരീസ് ഒരുപാടുണ്ടായിരുന്നു എന്നാണ് ആ ചേച്ചി പറഞ്ഞത്. പക്ഷേ ഒക്കെ തീർന്നു പോയി എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതാണ് നമ്മൾ മൂന്നാമത് വെയർ ചെയ്ത് നോക്കിയ സാരി. ഇതിലേതായിരിക്കും എന്ന് നിങ്ങൾ ഗസ് ചെയ്യണം കേട്ടോ. അത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എന്തായാലും നോക്കി നോക്കാം. ഇവിടെ അച്ഛനും അമ്മയും മാറി മാറി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അച്ഛൻ നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലേക്കാണ് ഫോട്ടോ ഇട്ട് കൊടുക്കുന്നത് എടുത്തിട്ട്, അമ്മ പിന്നെ എൻ്റെ വ്ളോഗിനുള്ള വീഡിയോസ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പിന്നെ വീഡിയോസൊക്കെ എടുത്ത ശീലമുള്ള കാരണം അമ്മ എനിക്ക് നല്ല രീതിക്ക് വീഡിയോ എടുത്ത് തരുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ അമ്മ അങ്ങനെ എടുക്ക് ഇങ്ങനെ എടുക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം നമുക്ക് ഷോർട്ട് വ്ളോഗിനും വീഡിയോ വേണം, ലോങ് വീഡിയോയ്ക്കും വ്ളോഗിനും വീഡിയോ വേണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഫോണൊക്കെ മാറ്റി പിടിക്കാൻ ഞാൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മൂന്ന് സാരിയും നല്ലോണം ഇഷ്ടപ്പെട്ടു. അതിലൊരു സാരിയാണ് കുറച്ച് ഒരു പൊടിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഒരു സാരിയല്ല, രണ്ട് സാരി ഒരു പൊടിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു. അതിൽ ഒരു സാരി സെലക്ട് ചെയ്യാണ് ചെയ്തത് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ലോങ് ആണെങ്കിലും നമ്മൾ ഇവിടേക്ക് എന്തിനാണ് ഡ്രസ്സ് എടുക്കാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വീഡിയോസിൽ ഞാൻ കുറേ കേട്ടിട്ടുണ്ട് വെഡ്ഡിങ് സാരീസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും നല്ല അടിപൊളിയായിട്ടുള്ള സാരീസ് കിട്ടുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ സാരീസ് നമ്മൾ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ടിൽ കിട്ടുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കേട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടുത്തെ ഓണേഴ്സിനെ നമുക്ക് കാണാൻ പറ്റിയില്ല, അവർ എന്തോ ബിസിനസ് ടൂറിനൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ്, ഈ മൂന്ന് സാരിയുടെ ബ്ലൗസ് പീസും വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്, ഗോൾഡ് ബോർഡറിൽ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഏകദേശം ഒരു മൂന്ന് സാരീസിൻ്റെ ബോർഡറും സെയിം ആയിരുന്നു, കളറും സെയിം ആയിരുന്നു, ബ്ലൗസ് പീസും സെയിം ആയിരുന്നു. ജസ്റ്റ് മാറ്റം ഉണ്ടായിരുന്നത് അതിൻ്റെ സാരിയുടെ പാറ്റേണിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു സാരി സെലക്ട് ചെയ്തു, അത് അവർ മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു ചെറിയൊരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചു. ഇനി നമ്മൾ എടുക്കാൻ പോണത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനുള്ള സാരിയാണ്. അച്ഛനും അമ്മയ്ക്കൊക്കെ എടുക്കണം, അച്ഛന് ഷർട്ട് എടുക്കണം, എല്ലാവർക്കും ഷർട്ടും മുണ്ടും എടുക്കണം. അതുപോലെ തന്നെ കുറേ സാരി എടുക്കാനുണ്ട്. നമുക്കൊരു 22+ സാരീസ് എടുക്കാനുണ്ട്, 20+ ഷർട്ടും മുണ്ടും എടുക്കാനുണ്ട് കേട്ടോ. എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെഡ്ഡിങ് സാരീസിനെക്കാട്ടും കൂടുതൽ കളക്ഷൻ ഉള്ളത് ഇവിടെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ വെഡ്ഡിങ് ഗസ്റ്റിനൊക്കെ ഇടാൻ പറ്റുന്ന സാരീസിനാണ് കേട്ടോ. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ സാരീസൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം എനിക്ക് താലികെട്ടിനിടാനുള്ള സെറ്റ് മുണ്ട് എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. സെറ്റ് മുണ്ട് എടുക്കാൻ പിന്നെ എനിക്ക് അധികം സമയം വേണ്ടി വന്നില്ല, ഒരു 5-10 മിനിറ്റ് കൊണ്ട് ഞാൻ സെലക്ട് ചെയ്തു. സെറ്റ് മുണ്ട് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ലൈനുള്ള സെറ്റ് മുണ്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. വലിയ ബോർഡറുള്ള ഈ ഒരു ലൈനുള്ള സെറ്റ് മുണ്ടാണ് സെലക്ട് ചെയ്തത്. ഒന്ന് രണ്ട് സെറ്റ് മുണ്ട് ഞാൻ വേറെ നോക്കിയിട്ടുണ്ടായിരുന്നു, ചെക്കൊക്കെ ആയിട്ടുള്ളത്, പക്ഷെ അത് എടുത്തില്ല. ഈ ഒരു സെറ്റ് മുണ്ടാണ് നമ്മൾ എടുത്തത് കേട്ടോ. പെട്ടെന്ന് സെലക്ട് ചെയ്തു കേട്ടോ. പക്ഷേ വെഡ്ഡിങ് സാരി എടുക്കാൻ കുറച്ചധികം സമയം എടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക്. കാരണം മൂന്നും ഏകദേശം സിമിലർ ആണ്, പിന്നെ പാറ്റേണിലും അധികം വ്യത്യാസമില്ല, കളറും സെയിം ആണ്, റേറ്റും സെയിം ആണ്. അതുകൊണ്ട് കുറച്ചധികം ടൈം എടുത്തിട്ടാണ് അത് സെലക്ട് ചെയ്തത്. പക്ഷേ ഈ ഒരു സെറ്റ് മുണ്ട് പെട്ടെന്ന് സെലക്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു 1500 ആണ് സെറ്റ് മുണ്ടിന് വരുന്നത്. സെറ്റ് മുണ്ടിനും സെറ്റ് സാരിക്കും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെഡ്ഡിങ് സാരീസിനെക്കാട്ടും എനിക്ക് കൂടുതൽ ഇവിടെ കളക്ഷൻസ് തോന്നിയത് സെറ്റ് മുണ്ട്, സെറ്റ് സാരി, അതുപോലെ തന്നെ ഗസ്റ്റിന് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന സാരീസിനാണ് കുറേ കളക്ഷൻസ് ഉള്ളത് കേട്ടോ. നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ബൾക്കായിട്ട് ഒരേപോലത്തെ സാരി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെയും ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ സെറ്റ് മുണ്ട് എടുത്തു കഴിഞ്ഞു. പിന്നെ അച്ചമ്മയ്ക്കും കുറച്ച് വയസ്സായ അമ്മമാർക്ക് സെറ്റ് മുണ്ട് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിന്റെ ഒപ്പം തന്നെ എടുത്തു കേട്ടോ. നിങ്ങൾ കണ്ട ഒരു ലിസ്റ്റും പെന്നും അത് നമ്മളിങ്ങനെ ഓരോന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന മുണ്ടാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള മുണ്ടും ഷർട്ടൊക്കെയാണ് ഇനി എടുക്കാൻ പോണത് കേട്ടോ. ഷർട്ടൊക്കെ പെട്ടെന്ന് തന്നെ എടുത്തു കഴിഞ്ഞു കേട്ടോ, മുണ്ടും. അങ്ങനെ ഒരു ഒന്നൊന്നര ബില്ല് നമുക്ക് അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പേ ഒക്കെ ചെയ്തു, അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടും കിട്ടി, നമുക്ക് കുറേ ബാഗും കിട്ടി. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ കല്യാണ ഷോപ്പിംഗ് കംപ്ലീറ്റ് ചെയ്ത് നമ്മളിതാ തിരിച്ച് കാറിൽ കയറി പോവാണ്. നല്ല ഇരുട്ടായി തുടങ്ങിയിട്ട് അപ്പൊ സമയം ഒരു 6 മണി 5:30 കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും 5:56 ആയിട്ടുണ്ട് കേട്ടോ. ചന്ദനക്കുറൊക്കെ തൊട്ട് അവിടെ നമുക്ക് ചന്ദനക്കുറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ തൊട്ടു. നമ്മൾ സാരിയൊക്കെ എടുത്തു, എല്ലാവർക്കും സാരി എടുത്തു, അതുപോലെ തന്നെ ഷർട്ട് എടുത്തു, മുണ്ടെടുത്തു, ഉണ്ണിക്കുള്ള ഡ്രസ്സ് എടുത്തു, വേദൂട്ടനുള്ളത് എല്ലാം എടുത്തു കേട്ടോ. ഇനി എടുക്കാനുള്ളത് ചേച്ചിക്കും മനുവേട്ടനുള്ളത് മാത്രമാണ്. അത് അവർ വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതപ്പം എടുക്കും. ബാക്കി എല്ലാവരുടെയും ഡ്രസ്സ് എടുത്തു കഴിഞ്ഞു. യെസ്, അപ്പോൾ നല്ല കളക്ഷൻസ് ആണ് കേട്ടോ എയർ ഹാൻഡ്ലൂമിൽ. അത്യാവശ്യം നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇന്ന് കുറച്ച് തിരക്ക് കുറവായിരുന്നു. ഞാൻ എന്താ വെച്ചാൽ മുന്നേ പോയിട്ടില്ല, പക്ഷെ വീഡിയോസിൽ കാണുമ്പോൾ ഭയങ്കര തിരക്കാണ് എപ്പോഴും അവിടെ. ഇന്ന് കമ്പാരിറ്റീവ്ലി തിരക്ക് കുറവാണ്, കാരണം നമ്മൾ പോയത് മൺഡേ ആണ്. ഇന്ന് മൺഡേ ആണ്. ഇന്നലെ സാറ്റർഡേ സൺഡേ ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. ഭാഗ്യത്തിന് നമുക്ക് തിരക്കധികം ഉണ്ടായിരുന്നില്ല. പിന്നെ സ്റ്റാഫ്സ് ആയാലും നല്ല സ്റ്റാഫ് തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സ്റ്റാഫ് തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. സാരീസ് ഒക്കെ അടിപൊളിയാണ്. റേറ്റ് കുറഞ്ഞതും നല്ല റേറ്റ് കൂടിയതും എല്ലാം ഉണ്ട് അവിടെ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞാനിത് എപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നതെന്നും അറിയില്ല. ചിലപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ ഈ ഒരു ഷോപ്പിംഗ് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. എന്തായാലും കൊള്ളായിരുന്നു ഇന്നത്തെ ഷോപ്പിംഗ്, അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.